പ്രിയമുള്ളവരെ, കണ്ടങ്ങള് ഇത് എന്ത് സംഭവം വെച്ചാൽ നമ്മുടെ സി ടി റോഡ്, നമ്മുടെ കേരളന്റെയും അതായത് ചീനിപ്പാടത്തിന്റെയും സി ടി റോഡും കയറിന്റെ ഇടയിലെ കയറ്റുണ്ടല്ലോ, അവിടുന്ന് വരുമ്പോ, അതായത് കേരള ഭാഗത്ത് നിന്ന് വരുമ്പോ നടന്നൊരു അപകടമാണ്. ഏപ്പോള്, നമ്മുടെ ഇപ്പൊ ഹൈവേ റോഡിന്റെ വക്കത്തൂടെയൊക്കെ ഇരുമ്പിന്റെ പോസ്റ്റ് ഉണ്ടല്ലോ നിങ്ങള്, ഏപ്പോൾ ആ പോസ്റ്റിന് തട്ടിങ്ങാണ്ട് ഒരു കാറ് അപകടത്തിൽപ്പെട്ടു. എന്തായാലും ഭാഗ്യം കൊണ്ട് ഏഹ് അതിലുണ്ടായിരുന്ന ദമ്പതികളായിരുന്നു, ഏഹ് ഭർത്താവും ഭാര്യയും ഒന്നും പറ്റിയിട്ടില്ല, ഒരു പരിക്കോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല. എയർ ബാഗ് പൊട്ടിയിരുന്നു. അപ്പൊ അവിടുന്ന് വരുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നു. അപ്പോ പോസ്റ്റിന് തട്ടിയിട്ട് ഏപ്പോളിന്റെ പോസ്റ്റൊക്കെ വളഞ്ഞു. ഇരുമ്പിന്റെ പോസ്റ്റൊക്കെ വളയണമെങ്കിൽ നല്ല ദമ്മുണ്ടാണ്. എന്തായാലും ഏഹ് അപകടങ്ങളൊന്നും പറ്റാത്ത ഏഹ് വല്ല ഭാഗ്യം എന്ന് പറയാം. കാരണം ഈ ഒരു മഴച്ചാറിലും നമ്മളെ റോഡിന്റെ അടിപൊളി റോഡും. അപ്പൊ നമ്മള് ഏഹ് എന്തായാലും വരുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങാടിപ്പുറം സ്വദേശികളായ ഏഹ് ആളുകളാണ് വാഹനം. അടക്കാക്കുണ്ടെന്നാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അടക്കാക്കുണ്ടെന്ന് കല്യാണം കഴിച്ച് ഭാര്യയുമായി തിരിച്ചു പോരുന്ന സമയത്താണ് ഈ ഒരു അപകടം നടന്നത്. ഇപ്പോൾ രാവിലെ ഒരു പത്ത് പത്ത് മണിയോടുകൂടി, പത്തേകാല് പത്ത് മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ആ സമയത്ത് ഒരു മഴയുണ്ടായിരുന്നു. ഏതായാലും മറ്റുള്ള ഏഹ് അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.